എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളോ നിങ്ങളുടെ പങ്കാളിയോ സെക്സ് ഭയക്കുന്നുണ്ടോ? അതെ, ലൈംഗിക ബന്ധത്തിന്റെ ഭയമാണ് ജെനോഫോബിയ. നിങ്ങൾക്കോ നിങ്ങളുടെ പങ്കാളിക്കോ ഇനി പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കൂ. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധത്തിന്റെ ഭയമാണ് ജെനോഫോബിയ. ലൈംഗികതയെ ഭയപ്പെടാനുള്ള കാരണങ്ങൾ മാനസികമോ ചിലപ്പോൾ ശാരീരികമോ ഒക്കെയാകാം. ഇത് വ്യക്തികളെ ലൈംഗിക ബന്ധം ആസ്വദിക്കുന്നതിൽ നിന്ന് തടയുന്നു. രോഗങ്ങൾ പിടിപെടുമെന്ന ഭയവുമുണ്ട്. ലൈംഗികതയെ ഭയപ്പെടുന്നതിനുള്ള ചില പ്രധാന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നാമതായി പറയാം. ഒന്നാമതായി ഉത്കണ്ഠ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിവാഹം വരെ കാത്തിരിക്കാൻ പലരും തീരുമാനിക്കുന്നു. ഇത് അവരുടെ സാമൂഹിക, സാംസ്കാരിക, മതപരമായ പശ്ചാത്തലങ്ങളുടെ അനന്തരഫലമായിരിക്കാം. ലൈംഗികതയിൽ പരിചയമില്ലാത്ത ആളുകൾ ശാരീരിക ബന്ധത്തിന്റെ രീതികളെക്കുറിച്ച് വിഷമിച്ചേക്കാം. രതിമൂർച്ചയിലൂടെ പങ്കാളിയെ സന്തോഷിപ്പിക്കുന്നതിൽ തങ്ങൾ പരാജയപ്പെടുമെന്ന് അത്തരം ആളുകൾ ചിലപ്പോൾ ഭയപ്പെട്ടേക്കാം. ആത്മവിശ്വാസക്കുറവ് ലൈംഗികതയെക്കുറിച്ച് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ കോണ്ടം, ഗർഭധാരണം എന്നിവയെക്കുറിച്ചുള്ള ഭയം. പുതുതായി വിവാഹം കഴിച്ച ദമ്പതികളിൽ പ്രത്യേകിച്ചും ഗർഭധാരണം എന്നിവ വൈകിപ്പിക്കാൻ ചിലപ്പോൾ ആഗ്രഹിച്ചേക്കാം. അതുപോലെ കോണ്ടം ഉപയോഗിക്കുന്നത് ഒരു ആവശ്യമായി മാറുന്നു. എങ്കിലും കോണ്ടം തകരാറിലാകുകയും ആകസ്മിക ഗർഭധാരണത്തിന് കാരണമാവുകയും ചെയ്യാം. സ്വാഭാവികമായും കോണ്ടത്തിന്റെ ഈടുനിൽപ്പിനെക്കുറിച്ചുള്ള ഭയം ആളുകളെ ലൈംഗികത ആസ്വദിക്കുന്നതിൽ നിന്ന് തടഞ്ഞേക്കാം. അടുത്തതായി പുരുഷ പങ്കാളികൾ കോണ്ടം ധരിക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് സ്ത്രീകളും ഭയപ്പെടുന്നു. കോണ്ടം പുതിയതല്ല. പുരാതന ഈജിപ്തുകാരും ചൈനക്കാരും ജാപ്പനീസുകാരും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംരക്ഷണ കവചങ്ങൾ ധരിച്ചിരുന്നു. എങ്കിലും കോണ്ടം ഉപയോഗിക്കാതിരിക്കാനുള്ള ആഗ്രഹം കൂടുതൽ സ്വാഭാവികമാണ്. അത് പ്രജനനത്തിനുള്ള ഉപബോധ മനസ്സിന്റെ ജനിതക കാരണമാണ്. എങ്കിലും സമ്മതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു സ്ത്രീ ഒരു പുരുഷനോട് കോണ്ടം ഉപയോഗിക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അയാളത് ചെയ്തിരിക്കണം. അതെ. അടുത്തതായി ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ. കോണ്ടം ഉപയോഗിക്കാതെയുള്ള ബന്ധം പുരുഷന്മാർക്ക് വലിയ അനുഭവമായി തോന്നാമെങ്കിലും അത് വളരെ അപകടകരമാണ്. Gonorrhoea, chlamydia, syphilis, herpes, hepatitis A, B തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾ, അപകടകാരിയായ എയ്ഡ്സ് എന്നിവ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഗൊണോറിയയും ക്ലമീഡിയയും ചികിത്സിച്ചില്ലെങ്കിൽ പെൽവിക് കോശജ്വലന രോഗം അഥവാ PAD ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വന്ധ്യതയിലേക്കും നയിക്കുന്നുണ്ട്.
ഈ രോഗങ്ങളിൽ ഭൂരിഭാഗവും ചികിത്സയിലൂടെ പരിഹരിക്കാമെങ്കിലും അത്തരം അസുഖങ്ങളെക്കുറിച്ചുള്ള ഭയം കിടക്കയിലെ ദമ്പതികളുടെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നു. അതിനാൽ കോണ്ടം നിർബന്ധമാണ്. പങ്കാളികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് പരിശോധനയ്ക്ക് വിധേയരാകുക. അതുപോലെ കഴിഞ്ഞകാല തീക്താനുഭവങ്ങൾ. അനേകം കുട്ടികൾ മുതിർന്നവരാൽ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുകയും ലൈംഗികതയെ ഭയപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നുണ്ട്. അവസാനമായി ഉണ്ടായ ബന്ധത്തിൽ തിക്തമായ ലൈംഗികാനുഭവങ്ങൾ ഉള്ളവർ അത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നു. ലൈംഗിക ബന്ധങ്ങളിൽ നിന്നുള്ള മാനസികവും ശാരീരികവുമായ ആഘാതത്തിന് ചികിത്സയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.